ഹരേ കൃഷ്ണ, എല്ലാവർക്കും Libitha'z media യിലേക്ക് സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് 2 രൂപ കുറഞ്ഞതിന്റെ പേരിൽ KSRTC ബസ്സിൽ നിന്ന് ഒരു വിദ്യാർത്ഥിനിയെ ഇറക്കി വിടുന്നു. എന്താ സംഭവം എന്ന് വെച്ചാൽ, kollam ചെറുഅഴീക്കലാണ് ഈ സംഭവത്തിനിരയായ പെൺകുട്ടിയുടെ വീട്. ഈ പെൺകുട്ടി കുറച്ച് ദിവസമായിട്ട് അഴീക്കലുള്ള അമ്മ വീട്ടിലാണ് താമസം. സ്കൂൾ വിട്ടതിന് ശേഷം, അതായത് 4 മണിക്ക് ശേഷം ഈ പെൺകുട്ടിക്ക് ഫുട്ബോൾ കോച്ചിങ് ഉണ്ടായിരുന്നു. ആ കോച്ചിങ് കഴിയുമ്പോൾ സമയം 6 മണി. ആ കുട്ടി അവിടെ നിന്ന് KSRTC ബസ്സിൽ കയറുന്നു. ആ ടൈം ആയതുകൊണ്ട് ആ കുട്ടിക്ക് ഫുൾ ചാർജ് കൊടുക്കേണ്ടി വരും. ആ കുട്ടിയുടെ അമ്മ വീട്ടിലേക്ക് 15 രൂപയാണ് ഫുൾ ചാർജ്. കുട്ടി നോക്കിയപ്പോൾ 2 രൂപ കുറവാണ്. അപ്പോൾ കണ്ടക്ടറോട് പറയുന്നു, ആൻറ്റി എൻ്റെ കയ്യിൽ 2 രൂപ കുറവാണ്. വനിതാ കണ്ടക്ടറാണ്. പിന്നെന്താ ഉണ്ടായെന്ന് ആ കുട്ടി പറയുന്ന വാക്ക് തന്നെ നമുക്ക് കേട്ടു നോക്കാം.
ഇന്നലെ 6:30 മണിയായപ്പോൾ 6 മണിയുടെ ബസ്സിലാണ് ഞാൻ കയറിയത്. അപ്പോഴാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഞാൻ ബസ്സിൽ കയറി എന്താ 15 രൂപ അടിക്കുന്ന കണ്ടപ്പോഴാണ് ഞാൻ പറഞ്ഞത്, ആൻറ്റി എൻ്റെ കയ്യിൽ 15 രൂപയില്ല, 2-3 രൂപയുടെ കുറവെങ്ങാണ്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ആൻറ്റി പറഞ്ഞു കാർഡ് വേണം, അല്ലെങ്കിൽ പൈസ മുഴുവനായിട്ടും വേണമെന്ന് പറഞ്ഞു. പെട്ടെന്ന് തന്നെ ബെല്ലടിച്ച് എന്നെ ഇറക്കി വിട്ട്. പിന്നെ അടുത്തിരുന്ന ആൻറ്റിമാർ പറയുന്നുണ്ടായിരുന്നു പൈസ തരാമെന്ന്. പക്ഷെ അത് സ്വീകരിക്കാൻ പോലും സാവകാശം ആൻറ്റി എനിക്ക് തന്നില്ല. പിന്നെ ആ ഇരുട്ടത്ത് ഇറങ്ങി ഞാൻ, ചാറ്റൽ മഴ ഉണ്ടായിരുന്നു. അപ്പോഴേക്കും 7 മണിയൊക്കെ ആയി. ഞാൻ ചെറുതായിട്ട് നടക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് അവിടെ ആരും പരിചയമുള്ള കണ്ടില്ല. അപ്പോൾ ചെറുതായിട്ട് നടക്കാമെന്ന് വിചാരിച്ചെങ്കിലും നടന്നു വരാൻ പറ്റുന്നത്ര ദൂരമൊന്നും അല്ല ഇവിടെ. പക്ഷെ എൻ്റെ വീട്ടിൽ നിന്നാണെങ്കിൽ എനിക്ക് വേഗം നടന്നു പോകാന്നേ ഉള്ളൂ. പക്ഷെ അവിടുന്ന് ഇവിടം വരെ നടന്നു പോകാൻ പറ്റുന്നില്ല. അതൊക്കെ ഓർത്തപ്പോൾ വിഷമിച്ച് ഞാൻ കരയുന്ന കണ്ട ഒരമ്മൂമ്മ വന്ന് എൻ്റെ അച്ഛൻ്റെ ഒരു കൂട്ടുകാരനെ വിളിച്ച് എന്നിട്ടാണ് ഞാനിവിടെ എത്തിയത്.
അതിലാ കുട്ടി പറയുന്നത്, മറ്റുള്ള പെണ്ണുങ്ങളൊക്കെ പൈസ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടും അത് മേടിച്ച് കൊടുക്കാൻ പോലും സമയം കൊടുക്കാതെ ആ കുട്ടിയെ KSRTC ബസ്സിൽ നിന്നും വനിതാ കണ്ടക്ടർ ഇറക്കി വിടുന്നു. നടു റോട്ടിലെ ഇരുട്ടായിട്ടുണ്ട്. ആ കുട്ടി പറഞ്ഞത് സത്യമാണെങ്കിൽ ഭയങ്കര അക്രമമായി പോയി ആ വനിതാ കണ്ടക്ടർ ചെയ്തത്. വനിതാ കണ്ടക്ടറെ, താങ്കളുടെ മകളാണെങ്കിൽ താങ്കളിങ്ങനെ ചെയ്യോ? അതിക്രൂരമായിട്ടുള്ള ഒരു കാര്യമായി പോയില്ലേ? ഈ കുട്ടി അവിടെ നിന്ന് കരയുന്ന കണ്ടപ്പോൾ ഒരു സ്ത്രീ ആരൊക്കെ വിളിച്ച് അച്ഛൻ്റെ നമ്പറൊക്കെ മേടിച്ച് വിളിച്ച് അച്ഛനെ വരുത്തി അച്ഛൻ്റെ കൂടെ പറഞ്ഞയക്കുന്നു. അഥവാ ആരും കണ്ടില്ല. ഈ കുട്ടി അവിടെ നിന്ന് ഇത്ര ദൂരം നടന്നിരുന്നെങ്കിലോ, ഏതെങ്കിലും സാമൂഹ്യ വിരുദ്ധരുടെ കയ്യിൽ പെട്ടിരുന്നെങ്കിലോ എന്തൊക്കെ ഉണ്ടായിരുന്നു? എന്തൊരു മഹാഭാവമാണ് ആ സ്ത്രീ ചെയ്തത്. ഇങ്ങനെ വെറും 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന, അതും 13 വയസ്സൊരു പെൺകുട്ടിയോട് ഇങ്ങനെയൊക്കെ ചെയ്യാണ് ചെയ്യുക ഒരാൾ. എന്തൊരു മോശമാണ്. അതൊരു സ്ത്രീ.
വളരെ മോശമായി, കേൾക്കുമ്പോൾ വളരെയധികം വിഷമം. എന്തായാലും ആ കുട്ടിയുടെ അമ്മയ്ക്ക് എന്താ പറയാനുള്ളതെന്ന് നമുക്കൊന്ന് കേട്ട് നോക്കാം.
കരഞ്ഞോണ്ടാ വന്നത്. കരഞ്ഞു കൊണ്ട് കയറി വരുന്ന കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ മോളെ? അതേ എനിക്ക് പിന്നെ ബസ്സിൽ ഇച്ചിരി പൈസയുടെ കുറവുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ ആ ആൻറ്റി ഇറക്കി വിട്ടു. ഞാൻ ചോദിച്ചു, ആൻറ്റിയോ? അതൊരു കണ്ടക്ടർ ഒരു ആൻറ്റി ആയിരുന്നമ്മേ, ഇപ്പം എന്നെ ഇറക്കി വിട്ടെന്ന് പറഞ്ഞ്. ഞാൻ ചോദിച്ചു, ഇറക്കി വിട്ടിട്ടോ? അത് ഞാൻ അവിടെ നിന്ന് കരഞ്ഞപ്പോഴത്തേക്ക് ഒരു അമ്മാമ്മ കണ്ട അമ്മാമ്മ വന്ന് പിന്നെ ഒരു അച്ഛൻ്റെ കൂട്ടുകാരനെ വിളിച്ച് എന്നെ ഇങ്ങോട്ട് വിട്ടെന്ന് പറഞ്ഞ്. അങ്ങനെ കയറി വന്നപ്പോൾ എനിക്ക് അങ്ങ് ഭയങ്കര വിഷമമായി. ഞാൻ അവിടെ സ്റ്റാൻഡിൽ ചെന്ന് നിന്ന് ഇങ്ങനെ അറിയാൻ വേണ്ടിയിട്ട്. അപ്പം പറഞ്ഞ് ബസ്സൊന്നും ഇപ്പോൾ പോയി കണ്ടില്ല. പിന്നെ വേറൊരു ട്രാൻസ്പോർട്ട് ബസ് വന്നപ്പോൾ ഞാൻ കൈ കാണിച്ചപ്പോഴത്തേക്ക് പറഞ്ഞ് അത് വല്യഴിക്കയിലോട്ടുള്ള ബസ്സാണ്, കരുനാഗപ്പള്ളിയിൽ നിന്ന് വല്യഴിക്കയിലോട്ട് വന്ന ബസ്സാന്ന് പറഞ്ഞ്. അപ്പോൾ ബസ് അങ്ങ് പോയി പോയല്ലോ. അങ്ങനെ പിന്നെ ഞങ്ങൾ വന്നിട്ട് ഞങ്ങളെല്ലാവരെയും വിളിച്ചിട്ടുണ്ട്. അപ്പം ഇനി ഞങ്ങൾ തുടർന്നൊരു ഇനി ഒരു കുഞ്ഞിനും ഇങ്ങനൊരു ദുരനുഭവം ഉണ്ടാകാൻ പാടില്ല. കാരണം ഒരു 2 രൂപ അല്ലെങ്കിൽ എത്രയോ രൂപയാണ് നമ്മൾ ഓരോ കാര്യങ്ങൾക്കും ചിലവാക്കുന്നത്. അവർക്ക് എൻ്റെ മോക്ക് വേണ്ടി ഒരു 2 രൂപ കൊടുത്തൂടെ? ഈ ലോകം എന്താണെന്ന് പോലും ചിന്തിക്കാനൊരു കഴിവില്ലാത്തൊരു സ്ത്രീയായി പോയില്ലേ. പക്ഷെ എനിക്ക് ഈ ലോകം എന്താണെന്നുള്ളത് അവരെ ഒന്ന് അറിയിച്ചു കൊടുക്കണം. പെൺകുഞ്ഞുങ്ങളോട് മറ്റുള്ളവർ പെരുമാറുന്നത് എങ്ങനെയാണെന്ന് ഉള്ള ഒരു ഇതുപോലും അവര് ഓർത്തില്ല. എൻ്റെ മോളോട് ഒരു കുഞ്ഞുങ്ങൾക്ക് പിന്നെ ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാകാൻ പാടില്ല. നിയമം എന്താണെന്ന് വെച്ചാൽ അങ്ങനെ പോകാൻ പോവുക. ഞങ്ങൾ ഇന്ന് ഡിപ്പോയിൽ പോവും, പോയിട്ട് പിന്നെ ഞങ്ങൾ കേസ് ഫയൽ ചെയ്യാൻ പോവുക. ഞങ്ങളെല്ലാവരെയും വിളിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ, ഞങ്ങൾ വെറും അങ്ങ് തീരദേശത്ത് ഉള്ളവരാണെന്ന് വിചാരിച്ചിട്ട് അവരങ്ങനാ വിചാരിച്ചത്. ഞങ്ങൾ വെറും അങ്ങ് ഒരു ഒന്നും അറിയാൻ വയ്യാത്ത ആൾക്കാരാണെന്ന്. ഞങ്ങളൊന്നും അറിയാൻ വയ്യാത്ത ആൾക്കാരൊന്നുമല്ല. ഞങ്ങൾക്ക് ആവശ്യത്തിന് വിദ്യാഭ്യാസവും വിവരവും ഒക്കെ ഉള്ളവർ തന്നെ. ഞങ്ങളതെന്ത് തുടർ നടപടി എന്ന് പറയുമ്പോൾ ഞങ്ങൾ കേസ് ഫയൽ ചെയ്യുകയാണ്. എന്ത് അവരെ ഒന്നും അങ്ങനൊന്നുമല്ല, അവരൊന്നും മനസ്സിലാക്കണം. ഈ വനിതാ കണ്ടക്ടർ ആയതുകൊണ്ടാണ് എനിക്ക് ഇത്രയും വിഷമം. അവർ ഒരു സ്ത്രീയല്ലേ, എൻ്റെ മോള് ഒരു പെൺകുഞ്ഞല്ലായിരുന്നോ? അപ്പൊ ചോദിക്കും ആൺകുഞ്ഞാണെങ്കിലും ചെയ്തുകൂടാ. പക്ഷേ ഒരു പെൺകുഞ്ഞിനോട് അവരിത് ചെയ്തപ്പോൾ തീർച്ചയായിട്ടും ഒരു ആൺകുഞ്ഞിനോടും ഇത് ചെയ്യും. അപ്പൊ ഇനി ഒരു കുഞ്ഞുങ്ങളോടൊന്നുമല്ല ആരോടും ഇത് ചെയ്യാൻ പാടില്ല. ഒരു 2 രൂപ കുറഞ്ഞെന്നും പറഞ്ഞ് ഒരു സമയം ഈ അസമയത്ത് ഒരു വഴിയിലോട്ട് അവരിനി ഇറക്കി വിടാൻ പാടില്ല. അവരെന്നോട് ഞാൻ ഒരു വോയിസ് ക്ലിപ്പ് കേട്ടിട്ടുണ്ട്. അവർ 6 വർഷമായി ഈ ജോലിയിൽ തുടർന്ന് ജോലി ചെയ്യുന്നെന്ന്. അവരൊരുപാട് പേർക്ക് പിന്നെ ബസ്സിൽ ടിക്കറ്റ് ഇല്ലാതൊക്കെ കയറുമ്പോൾ അവർ എല്ലാം ചെയ്യുമെന്ന്. പക്ഷെ എനിക്കത് വിശ്വസിക്കാനേ പറ്റുന്നില്ല. കാരണം എൻ്റെ ഇപ്പം നിങ്ങൾ വന്ന് കണ്ടില്ലേ എൻ്റെ മകളാ, എൻ്റെ മകളെ ഇറക്കി അവർ വിട്ടപ്പോൾ അവർ പിന്നെ അതെനിക്ക് വിശ്വസിക്കാൻ പറ്റുന്ന വാക്കുകളാണോ? അല്ല. അതുകൊണ്ട് തുടർ.
ഇതിൽ ആ കുട്ടിയുടെ അമ്മ പറയുന്നത് നിയമപരമായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യും, ഇനി മേലിൽ ഒരു കുട്ടിക്കും ഈ ഒരു ഗതി വരരുത്.
ഇതൊരു പാഠമായിരിക്കണം, അതാണ് വേണ്ടത്. ഇവരെന്തൊരു സ്ത്രീയാണ്, എനിക്ക് കേട്ടിട്ട് തന്നെ പേടിയാവണു. ആ പെൺകുട്ടിക്ക് എന്തെങ്കിലും വന്നിരുന്നെങ്കിൽ. ദയവ് ചെയ്തിട്ട് ഇങ്ങനെയൊന്നും ആരോട് ചെയ്യാതിരിക്കേ. തൊള്ള തോന്നിയ സ്ഥലത്താണോ ഈ കുട്ടീനൊക്കെ ഇറക്കി വിടുക? അത് KSRTC ബസ്സായാലും അല്ലാതെയും ആ കുട്ടീനെ അവിടെ എത്തിച്ചു കൊടുക്കേണ്ട കടമ നിങ്ങൾക്കില്ലേ? ഒരു 2 രൂപ നിങ്ങളുടെ കയ്യിൽ നിന്ന് എടുത്തു കൊടുത്താൽ എന്തുണ്ടാവും? അത്രയും പിച്ചക്കാരത്തിയാണോ നിങ്ങൾ? കഷ്ടം തന്നെ കേട്ടാ. അല്ലെങ്കിൽ അപ്പുറത്തിരിക്കുന്ന സ്ത്രീകൾ 2 രൂപ കൊടുത്ത് തരാന്ന് പറഞ്ഞില്ലേ, അതെന്തിട്ട് സമ്മതിക്കാതിരുന്ന്? പോത്ത് പോലെ വലുതായെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല അല്ലേ? ഇത്രയും ന്യായീകരണമായിട്ട് ഒരു വോയിസ് ഒക്കെ കേട്ടു എന്ന് പറയുന്നുണ്ട്. ഞാൻ കുറേ ആൾക്കാരെ സഹായിച്ചിട്ടുണ്ട്, കാശില്ലാത്ത ആൾക്കാർക്ക് വെറുതെ ഫ്രീ ആയിട്ട് എന്താ പറയുക ബസ്സിൽ യാത്ര ചെയ്യാൻ അനുവദിച്ചിട്ടുണ്ട്. എന്നിട്ടാണോ ഈ ചെറിയ കുട്ടിയോട് ഇങ്ങനെയൊക്കെ ചെയ്തത്? അല്ല, ആ കുട്ടീനെ കണ്ടിട്ട് നുണ പറയും തോന്നുന്നില്ല. കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര വിഷമമാണ്. എനിക്ക് കേൾക്കുമ്പോൾ തന്നെ വിഷമവും ദേഷ്യമൊക്കെ വരുന്നു ആ ലേഡിയോട്. എന്തായാലും തക്കതായിട്ടുള്ള ശിക്ഷ ആ ലേഡിക്ക് കിട്ടട്ടെ. ഈ സംഭവത്തിനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? വനിതാ കണ്ടക്ടർ ചെയ്തത് ശരിയാണോ? ഇതിനെ കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടണേ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയുമായി വരുന്നവരേക്കും ബായ്.